പലപ്പോഴും കഴുത്ത് വേദന വന്നിട്ട് കഴുത്തുനിന്ന് കയ്യിലേക്ക് ഷോൾഡറിലേക്ക് വേദന വന്ന് കൈയിൻ്റെ ഈ വിരലുകൾക്കൊക്കെ ഷോക്കടിക്കണ പോലത്തെ ബുദ്ധിമുട്ട് വരിക, കഴുത്ത് കുനിച്ച് എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴത്തേക്ക് ആ വേദന അധികമാവുക, രാത്രിയാകുമ്പോഴത്തേക്ക് കിടക്കാൻ പോലും പറ്റുന്നില്ല, കമ്പ്യൂട്ടർ വർക്കോ അല്ലെങ്കിൽ കിച്ചണിൽ തന്നെ ഒന്ന് പാത്രം കഴുകുമ്പോഴത്തേക്ക് കഴുത്തുനിന്ന് കയ്യിലേക്ക് വല്ലാതെ ഷോക്കടിക്കണ പോലെ ബുദ്ധിമുട്ട് വന്നിട്ട് കഴുത്ത് കടച്ചിൽ വന്നിട്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ ആൾക്കാരെ കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥകളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. ഞാൻ Doctor Najwa, consultant pain physician, Cortex Spine and Pain Care, Calicut. അപ്പോൾ നമ്മളിപ്പോൾ കഴുത്ത് വേദന എന്ന് പറയുമ്പോൾ ഒരുപാട് കാരണങ്ങളുണ്ട്. പൊതുവേ നമ്മൾ OP-യിൽ വരാവുന്നത് കേസുകൾ കഴുത്തിൻ്റെ ഡിസ്കിൻ്റെ തേയ്മാനം, കഴുത്തിൻ്റെ ഡിസ്കിന്ന് ബൾജ് കാരണം ഉണ്ടാവുന്ന കയ്യിലേക്കുള്ള നാഡികളെ ബാധിക്കുന്ന സെർവൈക്കൽ റാഡിക്കുലോപ്പതി അല്ലെങ്കിൽ സെർവൈക്കൽ ഡിസ്ക് ഹേർണിയേഷൻ പോലത്തെ അസുഖങ്ങൾക്കാണ്. അപ്പോൾ എന്താണ് ഈ സെർവൈക്കൽ ഡിസ്ക്, എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങളെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കഴുത്തിൻ്റെ എല്ലുകൾ 7 എണ്ണമുണ്ട്, സെർവൈക്കൽ വെർട്ടിബ്ര 7 എണ്ണമുണ്ട്. അതിൽ 8 നാഡികൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഓരോരോ എല്ലുകൾക്കിടയിലൂടെ ഡിസ്കിൻ്റെ സൈഡിൽ കൂടെ നാഡികൾ പുറത്തേക്ക് വരുന്നത്. ആദ്യത്തെ 1 മുതൽ 3 വരെയുള്ള സെർവൈക്കൽ നെർവ്സ് നമ്മളുടെ കഴുത്തിൻ്റെ ഈ ഭാഗങ്ങളുടെ പുറത്ത് പോയിട്ട് തലയോട്ടിയിലേക്കും കഴുത്തിൻ്റെ സൈഡിലേക്കുമാണ് സപ്ലൈ ചെയ്യുന്നത്. നാലാമത്തെ തൊട്ടിട്ട് ഷോൾഡറിൻ്റെ ഭാഗങ്ങളിൽ, ഷോൾഡറിൻ്റെ മേൽഭാഗത്ത് ആ സ്കാപ്പുലൻ്റെ സൈഡിൽ കൂടെ പോകുന്ന നാഡികളിൽ, അതുപോലെ ഓരോരോ വിരലുകൾക്കും പെർട്ടിക്കുലർ ആയിട്ടുള്ള നെർവ്സ് ഉണ്ട്. അപ്പോൾ ഏത് ഡിസ്കാണോ തള്ളി വരുന്നത് അതിനനുസരിച്ചാണ് സിംറ്റംസ് ഉണ്ടാവുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഡിസ്ക് ഹേർണിയേഷനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന കണ്ടീഷൻസ്. പക്ഷേ മസിലിൻ്റെ ബുദ്ധിമുട്ടുകൾ, മസിലിൻ്റെ പിടുത്തം കൊണ്ട് ഒരേ പോലെ ഇങ്ങനെ കഴുത്ത് കുനിച്ചിട്ട് ചെയ്യുന്ന വർക്കുകൾ കൊണ്ടും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ് ഈ പെയിൻ വന്നത്, ഇപ്പോൾ പേഷ്യൻ്റെ ഒരു പ്രസൻറ്റേഷൻ അനുസരിച്ചാണ് നമുക്ക് പറയാൻ സാധിക്കും. കഴുത്തിന് മാത്രമാണ് വേദന, അതായത് കഴുത്തിൻ്റെ ഈ ഭാഗങ്ങളിൽ ഷോൾഡറിൻ്റെ ഭാഗത്ത് അവിടെ മാത്രമാണ് വേദനയെങ്കിൽ പൊതുവേ ആ മസിലിൻ്റെ സ്പാസം കൊണ്ടോ അല്ലെങ്കിൽ പോസ്ചറിൻ്റെ പ്രശ്നങ്ങളോ കൊണ്ടോ അല്ലെങ്കിൽ ആ ഡിസ്കിൻ്റെ സൈഡിലുള്ള നാഡികൾക്ക് ചെറിയൊരു എൻട്രാപ്മെൻറ്റ് വരുന്നത് കൊണ്ടോ ആയിരിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ ഒരു പോസ്ചർ കറക്ഷൻസും അതിൻ്റെ മസിലിൻ്റെ സ്പാസം കുറയ്ക്കാനുള്ള ട്രീറ്റ്മെൻറ്റുമാണ്. ഇനി അത് ആ കഴുത്തുനിന്ന് കയ്യിലേക്ക് അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വേദന വരുന്നുണ്ട്, ഷോൾഡർ അനക്കാനെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ കൈ പൊക്കാനൊക്കെ ഇത്തിരി പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള C5 അല്ലെങ്കിൽ C6 നെർവിലേക്ക് ഡിസ്കിൻ്റെ ഹെർണിയേഷൻ വന്നിട്ടുണ്ടാവാം. കയ്യിലേക്ക് വരെ തരിപ്പുണ്ട്, ഏതെങ്കിലും വിരലിലേക്ക് പ്രത്യേകമായിട്ടൊരു പാറ്റേൺ അവർക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരൊരു C6 C7 നെർവ്സിലായിരിക്കും പ്രശ്നങ്ങളുണ്ടാവുക. ഇനി ഇത്തരത്തിലുള്ളൊരു അസുഖം കണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അത് ഈ ഒരു അസുഖമാണോ എന്നുള്ളത് കൺഫേം ചെയ്യൽ നിർബന്ധമാണ്. അതിന് എക്സ്റേയുടെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ MRI എടുത്താലോ നമുക്കത് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ കറസ്പോണ്ടിങ് ആയിട്ടുള്ളൊരു MRI picture നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പേഷ്യൻ്റെ സിംറ്റംസ് അനുസരിച്ച് മാനേജ് ചെയ്യണം. MRI picture മാത്രം നോക്കിയിട്ട് കാര്യമില്ല.
അപ്പോൾ എന്തൊക്കെയാണ് ബേസിക് ടെസ്റ്റുകൾ ചെയ്യേണ്ടതായിട്ടുള്ളത്? നമുക്കിപ്പോൾ അറിയാം, ഈ കഴുത്ത് വേദനയുടെ കൂടെ തന്നെ മറ്റുള്ള ജോയിൻസിനും ബുദ്ധിമുട്ടുകളുണ്ട്. കൈകാലിന് സ്റ്റിഫ്നെസ് ഉണ്ട്, മുട്ടുവേദനയുണ്ട്, മറ്റുള്ള ചെറിയ വിരലുകൾക്കൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ എന്തെന്നായാലും നമ്മൾ ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സും കൂടെ നോക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ള അസുഖം, വാതസംബന്ധമായ അസുഖങ്ങളോ മറ്റ് ശരീരത്തിൽ ബാധിച്ച മറ്റ് അസുഖങ്ങളോ ഉണ്ടെങ്കിൽ അതും കൂടെ ട്രീറ്റ് ചെയ്താലേ ഇത് മാറുള്ളൂ. പിന്നെ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടോ, അതായത് vitamin D deficiency, magnesium deficiency, അതുപോലെയുള്ള കാൽഷ്യം ഡെഫിഷ്യൻസിയോ അല്ലെങ്കിൽ ഓസ്റ്റിയോപൊറോട്ടിക് ആണെങ്കിൽ, ഒരുപാട് പ്രായം ചെന്ന ആൾക്കാർക്കാണെങ്കിൽ എല്ലുകളുടെ ശക്തി കുറഞ്ഞിട്ട് ഫ്രെജിലിറ്റി കാരണം ഈ കഴുത്തിൻ്റെ ആ ഡിസ്കിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ ആ എല്ലുകളുടെ കംപ്രഷൻ ഫ്രാക്ചേഴ്സ് വരാം. അപ്പോൾ അതൊന്ന് റൂൾ ഔട്ട് ചെയ്യുന്നത് നിർബന്ധമാണ്. കാരണം നമ്മൾ ട്രീറ്റ് ചെയ്താലും അത് മാറിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ പെർട്ടിക്കുലർലി ആ ഒരു ഓസ്റ്റിയോപൊറോട്ടിക് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ശ്രദ്ധിച്ച് വീഴ്ചകളൊന്നും ഇല്ലാതെ അതിൻ്റെ പ്രത്യേകമായ ഓസ്റ്റിയോപൊറോട്ടിക് മെഡിസിൻസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ബേസിക്കലി നമ്മൾ ഈ പറഞ്ഞ പോലെ എക്സ്റേ അല്ല MRI, blood test, routine blood ടെസ്റ്റുകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ മറ്റുള്ള അസുഖങ്ങളെ കൂടെയാണ് ഈ കഴുത്ത് വേദന വന്നെങ്കിൽ ഇൻഫെക്ഷൻ നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം. മറ്റേ എവിടെയെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ, MRI എടുത്തു കഴിഞ്ഞാൽ ട്യൂമറിൻ്റെ അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ സാധ്യതകളുണ്ടോ, മറ്റുള്ള അസുഖങ്ങൾ, അതായത് ലങ്സിൽ നിന്ന് വരുന്ന ക്യാൻസറുകൾ കഴുത്ത് വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാം. ആൻജൈന, ഹാർട്ടിന് സംബന്ധമായ പ്രശ്നങ്ങളും കഴുത്ത് വേദന, ഷോൾഡർ പെയിനായിട്ട് പ്രസൻറ്റ് ചെയ്യാം. ലങ്സിൽ വരുന്ന എന്തെങ്കിലും ഒരു പ്ലൂറൽ, ആ ലങ്സിൻ്റെ കവറിങ്ങിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ നീർക്കെട്ടോ ഉണ്ടെങ്കിലും ചിലപ്പോൾ ഷോൾഡർ പെയിനായിട്ട് പ്രസൻറ്റ് ചെയ്യാം. ക്യാൻസറുകളുണ്ടെങ്കിൽ പ്രസൻറ്റ് ചെയ്യാം. വയറിൻ്റെ പ്രശ്നങ്ങൾ, അതായത് ഡയഫ്രത്തിൻ്റെ ഇറിറ്റേഷൻ കാരണം എന്തെങ്കിലും പ്രശ്നങ്ങളും ഷോൾഡർ പെയിനായിട്ട് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് നമ്മൾ എന്തായാലും കൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഒരു ഒട്ടുമിക്ക ക്ലിനിക്കൽ ഡയഗ്നോസിസ് തന്നെയാണ് ഇതിനൊക്കെ പിന്നിലുള്ളത്. ഇനി നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, ഇൻവെസ്റ്റിഗേഷനൊക്കെ ചെയ്തു, നമുക്ക് ഏകദേശം ധാരണയായി കഴുത്തിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് ഈ പെയിൻ വരുന്നതെങ്കിൽ എങ്ങനെയാണ് ആ പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യേണ്ടത്? അപ്പോൾ ആദ്യമായിട്ട് ഒരു പേഷ്യൻറ്റിനെ നമുക്കൊരു ഒരു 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 3 മാസത്തിനുള്ളിലാണ് ഈ വേദന വരുന്നതെങ്കിൽ മിക്കവാറും അത് കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മതി. അതായത് പ്രത്യേകിച്ച് അവർ പോസ്ചർ കറക്ഷൻസ്, ഫിസിയോതെറാപ്പി, മെഡിസിൻസ്, എക്സസൈസുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒട്ടുമിക്ക വേദനകളും മാറും. എന്നാൽ ഇതൊരു 3 മാസം കൂടുതലായി വേദന, പെട്ടെന്ന് വന്ന വേദന കുറയുന്നില്ല, എക്സസൈസും ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തു, ട്രൈ ചെയ്തു, മാറുന്നില്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതാണ് നമ്മൾ പറയുന്ന പോലെ ഇൻ്റർവെൻഷണൽ പെയിൻ ട്രീറ്റ്മെൻറ്റ് ആവശ്യകത വരുന്നത്. ഡിസ്ക് പ്രൊലാപ്സ് വന്നു, കഴുത്തുനിന്ന് കയ്യിലേക്കുള്ള നാഡികളെ ബാധിച്ചിട്ടുണ്ട്, കയ്യിലേക്ക് തരിക്കുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ സെർവൈക്കൽ ഇന്റർലാമിനർ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്ന ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ കഴുത്തുനിന്ന് കയ്യിലേക്ക് വരുന്ന ഈ നാഡികൾ ആ ഡിസ്കിൻ്റെ പ്രൊലാപ്സ് കാരണം നീർക്കെട്ട് സംഭവിച്ചിട്ടുള്ള ഇൻഫ്ലമേഷൻ വന്നിട്ട് ആ ഭാഗത്തെ നെർവ്സിനെയും മസിൽസിനെയും ഒക്കെ ഒരു സ്പാസത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ കഴിക്കുന്ന മെഡിസിൻസ് ഒരു 10% മാത്രമേ നമ്മൾ ശരീരത്തിലേക്ക് എത്തുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ആ ഭാഗത്തെ നെർവിന് ടാർഗറ്റഡ് ആയിട്ടുള്ള ഡിസ്കിൻ്റെ സൈഡിലുള്ള നെർവ്സ് പുറത്ത് വരുന്ന ഭാഗത്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് ഇഞ്ചക്ഷൻ രൂപത്തിൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള നെർവിൻ്റെ കംപ്രഷൻ കുറഞ്ഞു വരികയും മസിൽസിൻ്റെ സ്റ്റിഫ്നെസ് കുറഞ്ഞു വരികയും ചെയ്യുന്നു. ഇതിനാണ് നമ്മൾ സെർവൈക്കൽ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. അത് രണ്ട് തരത്തിൽ കൊടുക്കാം. ഒന്ന് നമ്മളുടെ സിയാം ഗൈഡൻസിൽ, അതായത് എക്സ്റേയുടെ സഹായത്തോടെ തിയേറ്ററിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് ഈ ഭാഗത്ത് ടാർഗറ്റഡ് ആയിട്ട് കൊടുക്കാം. അൾട്രാസൗണ്ടിൻ്റെ ഗൈഡൻസോടുകൂടി കറക്റ്റ് ഈ ഒരു നാഡികൾക്ക് തന്നെ നമുക്ക് മരുന്ന് കൊടുക്കാൻ സാധിക്കും. രണ്ടും നമുക്ക് ചെയ്യാൻ സാധിക്കും. അതും എല്ലാം OPD procedure തന്നെയാണ്. ചെയ്ത അന്ന് തന്നെ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വീട്ടിൽ പോയിട്ട് ഡിസ്ചാർജ് ആയിട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രത്യേക ഒരു സ്ഥലത്ത് ആ ഇമ്പിഞ്ച്മെൻറ്റ്, ആ നെർവ് കംപ്രസ് ചെയ്ത ഭാഗത്ത് തന്നെ ടാർഗറ്റഡ് ആയിട്ട് കൊടുക്കുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ആ മരുന്ന് അവിടെ എത്തുകയും ആക്ട് ചെയ്യും. സിസ്റ്റമിക് സൈഡ് എഫക്ട്സ് കുറച്ച് കൊണ്ടുവരാനും സാധിക്കും. മരുന്ന് ഒരുപാട് കഴിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ഇത്. അതിന് ബാക്കപ്പ്, അതായത് കഴിഞ്ഞ് നമ്മൾ ഈ മസിൽസിനൊക്കെ ഒരു സ്ട്രെങ്ത് റീഗെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഫിസിയോതെറാപ്പിയും സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനൊരു സ്പെസിഫിക് പ്രോട്ടോക്കോൾ കൂടി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വേദന നമുക്ക് തീർച്ചയായും കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. ഇനി ഈ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ ഒരു മൊഡാലിറ്റി മാത്രമാണ്. മറ്റുള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അതായത് മറ്റുള്ള കാരണങ്ങളുകൊണ്ടും ഈ വേദന വരാം, കഴുത്തിൻ്റെ വേദന വരാം. അതിലൊന്നാണ് ഫാസറ്റ് ജോയിൻറ്റ് ഡീജനറേഷൻ. അതായത് നമ്മൾ കഴുത്തിൻ്റെ ഈ ഒരു ജോയിൻറ്റ്, അതായത് രണ്ട് എല്ലുകൾക്കിടയിലുള്ള ജോയിൻറ്റ്, അങ്കോവർട്ടിബ്രൽ ജോയിൻറ്റ് എന്ന് പറയും. ആ ജോയിൻറ്റ്സിന് എന്തെങ്കിലും തേയ്മാനം ഉണ്ടാവുമ്പോൾ, അത് കൂടുതലായിട്ടും കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കാണ് കാണപ്പെടാറ്. ആ തേയ്മാനങ്ങൾ കൊണ്ടും കഴുത്തിൻ്റെ സൈഡിൽ മാത്രം വേദന അനുഭവപ്പെടാം. അതായത് കഴുത്തിന്റെ ഈ ഭാഗം തൊട്ട് ഇവിടം വരെ മാത്രം വേദന, സ്റ്റിഫ്നെസ് കൊണ്ട് കഴുത്തിങ്ങനെ നീക്കാൻ പറ്റുന്നില്ല, കുറേ നേരം കഴുത്ത് കുനിച്ച് നിൽക്കുമ്പോൾ പെയിൻ വരുന്നു, ഒരു എപ്പോഴും ഒരു സ്റ്റിഫായി നിൽക്കുന്ന ഒരവസ്ഥ. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ ഫാസറ്റ് ജോയിൻറ്റിലേക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാം. ആ ഫാസറ്റ് ജോയിൻറ്റിനെ സപ്ലൈ ചെയ്യുന്ന മീഡിയൻ ബ്രാഞ്ചിലേക്കും ആ ഭാഗത്തു നിന്നുള്ള വേദന കുറച്ച് കൊണ്ടുവരാനുള്ള മീഡിയൻ ബ്രാഞ്ച് ബ്ലോക്ക് എന്ന് പറയുന്ന പ്രൊസീജിയറുണ്ട്. ഇനി അത് ഇതെല്ലാം ഒരു ഡയഗ്നോസ്റ്റിക് ടൂളാണ്. അതായത് വേദന അവിടെ നിന്ന് തന്നെയാണോ വരുന്നത് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമുക്ക് ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു നെർവിനെ, അതായത് മീഡിയൻ ബ്രാഞ്ച് നെർവ് എന്ന് പറയുന്ന നാഡിയെ ഡയഗ്നോസ്റ്റിക് ഇഞ്ചക്ഷൻ വഴി, അതായത് തരിപ്പിച്ച് നോക്കും. തരിപ്പിച്ചത് പേഷ്യൻറ്റ് പറയുകയാണ് എനിക്ക് വേദന കുറഞ്ഞിട്ടുണ്ട്, 2 ദിവസത്തിനുള്ളിൽ വേദന കുറഞ്ഞിട്ടുണ്ട് പറയുകയാണെങ്കിൽ അതിനെ ലേസർ ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ സാധിക്കും. അതായത് ആ ഭാഗത്തു നിന്ന് ആ ജോയിൻറ്റിന് സപ്ലൈ ചെയ്യുന്ന നാഡിയെ നമുക്ക് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ചെയ്തിട്ട് ആ വേദന ഇല്ലാണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഒരു നാഡിയെ കരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പേടി വരും, പക്ഷേ അതങ്ങനെയല്ല, തീർത്തും സെൻസറി സപ്ലൈ, അതായത് വേദന മാത്രം കൊണ്ടുപോകുന്ന നാഡികളാണ് നമ്മൾ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു സൈഡ് എഫക്ട്സും ഇല്ല. ഇനി മറ്റുള്ള കാരണങ്ങളുകൊണ്ട് വരുന്ന വേദനകൾ, അതായത് കഴുത്തിൻ്റെ മസിൽസ് കൊണ്ട്, മസിൽസിൻ്റെ സ്പാസം കൊണ്ട് വരുന്ന വേദന, അത് പലതരത്തിലുണ്ട്. ചിലത് തലവേദനയായിട്ടായിരിക്കും അനുഭവപ്പെടുക. അതായത് കഴുത്തുനിന്നും മേൽഭാഗത്തേക്ക് തലവേദനയായിട്ട് ഇങ്ങനെ വന്നിട്ട് കണ്ണിൻ്റെ ചുറ്റുമൊക്കെ വേദനയായിട്ട് അനുഭവപ്പെടും. പിന്നെയുള്ളത് കഴുത്തിൻ്റെ ഒരു സൈഡിൽ വേദന വന്നു, പക്ഷേ ആ സ്കാപ്പുലയുടെ ഇടയിൽ കൂടെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്ന വേദന, അത് ഈ ട്രപ്പീസിയസിൻ്റെ ഒക്കെ ട്രിഗർ പോയിന്റ്സ് അങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുക.
പിന്നെ ഉള്ളത് വേദന കഴുത്തുനിന്ന് വേദനയുണ്ട്, ഇവിടെ വരെ വേദനയുണ്ട്, അത് അങ്ങനെയും പ്രസൻറ്റ് ചെയ്യും. അത് ഓരോന്നും ഡിഫറെൻറ്റ് മസിൽസാണ്. ആ മസിൽസ് എവിടെയാണ് ഈ ട്രിഗർ പോയിന്റ്സ് എന്ന് കണ്ടുപിടിച്ച് അത് റിലാക്സ് ചെയ്താൽ മാത്രമേ ഈ വേദന കുറഞ്ഞു വരികയുള്ളൂ. സാധാരണഗതിയിൽ മയോഫേഷ്യൽ മസിൽസിൻ്റെ പെയിന് മയോഫേഷ്യൽ പെയിൻ എന്നാണ് പറയാം. ആ മസിലിൻ്റെ പെയിൻ ഒന്നെങ്കിൽ പ്രൈമറി ആവാം, സെക്കൻഡറി ആവാം. പ്രൈമറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസിൽ മാത്രമായിട്ട് തന്നെ വേദന ഉറവിടമുള്ളത്, അതായത് പോസ്റ്ററിൻ്റെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് നേരം കഴുത്ത് കുനിച്ചിട്ടുള്ള ജോലികളോ കൊണ്ടോ ഡിസ്കിനൊന്നും പ്രശ്നം വന്നിട്ടില്ല, പക്ഷേ മസിൽ ഭയങ്കര സ്റ്റിഫാണ്. ഈ പ്രൈമറി മയോഫേഷ്യൽ പെയിനിന് trigger point injections, dry needling, physiotherapy ചെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി മാറും. പക്ഷേ സെക്കൻഡറി മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോം എന്ന് പറയുന്നത് വെച്ചാൽ ഈ മസിലിൻ്റെ സ്റ്റിഫ്നെസ്സിൻ്റെ കാരണം കഴുത്തിൻ്റെ ഡീജനറേഷൻ, ഡിസ്ക് ബൾജുമാണ്. അപ്പം നമ്മൾ രണ്ടും ട്രീറ്റ് ചെയ്യണം. അതായത് മസിലിൻ്റെ സ്റ്റിഫ്നെസ് കുറയ്ക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം, കഴുത്തിൻ്റെ ഡീജനറേഷൻ്റെ ഈ സർവൈക്കൽ ഫാസറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റും എടുക്കണം. അപ്പോൾ രണ്ടും കൂടെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ മിക്ക ഈ ഒരു മയോഫേഷ്യൽ പെയിനും കുറഞ്ഞു വരാറുള്ളൂ. പക്ഷേ ഇതിനെല്ലാം ഒരു റീഹാബിലിറ്റേഷൻ പ്രോസസ്സും കൂടെ ഉണ്ട്. നമ്മളൊരു ഇഞ്ചക്ഷൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു ട്രിഗർ പോയിന്റ് ഇഞ്ചക്ഷൻ ചെയ്തോണ്ട് അവസാനിക്കുന്നില്ല. ഇത് തിരിച്ചു വരാതിരിക്കാനുള്ള ഓപ്ഷൻസും അതിൻ്റെ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അവർ ജോലി തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ കഴുത്ത് കുനിച്ചിട്ടുള്ളതും മുന്നോട്ട് നോക്കിയിട്ടുള്ള പരിപാടികൾ ചെയ്യേണ്ടത്. പക്ഷേ ഇതൊന്നും ചെയ്യാൻ നമ്മൾ എക്സസൈസും ചെയ്യാതെ ഇരിക്കുമ്പോൾ സംഭവിക്കുന്നത് ഈ വേദനകൾ തിരിച്ചു വരും. അപ്പോൾ കഴുത്തിൻ്റെ സ്ട്രെച്ചിങ്ങും സ്ട്രെങ്തനിങ്ങും നമ്മൾ ചെയ്തുകൊണ്ടേ ഇരുന്നാൽ മാത്രമേ ഈ വേദന തിരിച്ചു വരാതിരിക്കുകയുള്ളൂ. സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് പെയിൻ, അതായത് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റും നമ്മൾ MRI ഒക്കെ എടുത്തു, അതിൽ പ്രത്യേകിച്ച് ഡിസ്കൊന്നും കാണുന്നില്ല, മസിലിൻ്റെ സ്റ്റിഫ്നെസ് ചെയ്യാൻ കുറയ്ക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു, അതിലും വ്യത്യാസമൊന്നുമില്ല, മെഡിസിൻസ് കഴിച്ചു, അതിലും വ്യത്യാസമില്ല. പക്ഷേ ആൾക്ക് ഉള്ളിലുള്ള പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് ആങ്സൈറ്റികൾ, സ്ട്രെസ്സ്, ട്രോമ, അതായത് ഒരു പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ. അപ്പം അതൊന്നും പേഷ്യൻ്റ് ചിലപ്പോൾ നമ്മളടുത്ത് പറഞ്ഞോളുന്നില്ല. ഒറ്റ വിസിറ്റിൽ രോഗി ചിലപ്പോൾ ഈ ഡോക്ടറെ അടുത്ത് പറഞ്ഞോളുന്നില്ല. പക്ഷേ അണ്ടർലൈങ് അങ്ങനത്തെ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ വിട്ടുമാറാത്ത കഴുത്ത് വേദന ആയിരിക്കും ആദ്യം പ്രസൻറ്റ് ചെയ്യുക. ബാക്ക് പെയിൻ ഉണ്ട്, പക്ഷേ കഴുത്തിനാണ് കൂടുതൽ ഈ സ്ട്രെസ് ആദ്യം ബാധിക്കുന്നത്. അങ്ങനത്തെ ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട്. ചിലപ്പോൾ ഒന്നോ രണ്ടോ സിറ്റിങ് കഴിഞ്ഞിട്ടും മാറ്റങ്ങളില്ലാണ്ട് മടുത്തിട്ടിട്ട് പോകാറുമുണ്ട്. പക്ഷേ നമ്മൾ ആദ്യത്തെ വിസിറ്റിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അവരുടെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഹിസ്റ്ററി ടേക്കിംഗ് എടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരും. അപ്പോൾ നമ്മളൊരു കൊളീഗിനെ, ഒരു സൈക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിനെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകാൻ. കാരണം ഫിസിക്കൽ പെയിൻ അവർ അനുഭവിക്കുന്നുണ്ട്, അത് വെറുതെ പറയുന്ന വേദനയല്ല. പക്ഷേ ഈ ഒരു സ്ട്രെസ് ഫാക്ടർ കൂടെ അവരെ ഒന്ന് ടാക്കിൾ ചെയ്യാൻ സഹായിച്ചാൽ മാത്രമേ അവർക്ക് ഈ വേദനയിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വേദന സംബന്ധമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.